അസ്സലാമു അലൈക്കും. ഉഹദ് യുദ്ധചരിത്രം. രചന ജനാബ് ബദറുദ്ദീൻ പാറന്നൂർ. ഇശൽ ചൊന്നവന് ഫാത്ത് ഒന്നേക്കാൽ ചാട്ടുചുത്തിരം. കൺകളിലെങ്കും ചൊങ്കുട പൊൻ കതിർലെങ്കും താനം ഭംഗീശത്തരുൾ ചെപ്പിടുമപ്പടി ഉഹദടലതിലേ. തിങ്കളും അങ്കും അമ്പിയ തങ്ങള സിംഗം ഹംസ തെണ്ടൂരത്തല കിണ്ടര തുണ്ടിടു ഫട കൊടുമയിലേ. ചങ്കക്കളമെങ്കും നിറന്തിടെ ഹംസ അങ്കക്കാലി പൊങ്കിയിലെങ്കിടെ ഫർസാൽ. ചങ്കക്കളമെങ്കും നിറന്തിടെ ഹംസ അങ്കക്കാലി പൊങ്കിയിലെങ്കിടെ ഫർസ. സിംഗം ഇറൈതാനേ താനം ചങ്കം എങ്കും തിങ്കും നാമമുഷർந்தாരോ. ഉടയോനുടെ മതിനോരുടെ സ്വതർ കുളിർമ പൊന്താരം ചൊങ്കിലെങ്കി ചെങ്ക് അണുന്താരോ. കൺകളിലെങ്കും ചൊങ്കുട പൊൻകതിലെങ്കും താനം ഭംഗീശത്തരുൾ ചെപ്പിടുമപ്പടി ഉഹദടലതിലേ. കെങ്കേ മത്തരുളപ്പട സൊഫിട മുന്തിയരിഞ്ഞിട ചണ്ടരമണ്ട ഉഹദടലാടും നേരം സടകുട വിരുന്നുടയോരേ. കെങ്കേ മത്തരുളപ്പട സൊഫിട മുന്തിയരിഞ്ഞിട ചണ്ടരമണ്ട ഉഹദടലാടും നേരം സടകുട വിരുന്നുടയോരേ. ചങ്കമാലേ റങ്കിൽ നീളേ ചിങ്കത്തോരാം ഹംസത്തോരേ. ചിറും പൊടിപ്പാറും ഉഹ്ദാം അടൽ കതരാവിയപ്പടി മൊളിന്താരും. ചിറും പൊടിപ്പാറും ഉഹ്ദാം അടൽ കതരാവി പടി മൊളിന്താരോ. കൺകളിലെങ്കും ചൊങ്കുട പൊൻകതിലെങ്കും താനം ഭംഗീശത്തരുൾ ചെപ്പിടുമപ്പടി ഉഹദടലതിലേ. കിങ്കരനത്തര മുന്തിടുമപ്പടു കണ്ടു നടുങ്ങിട കിണ്ടര തൊണ്ടാൽ വഹശിയണ്ടോരതു നേരം ഷജറുടെ മറുവണുതാരോ. കിങ്കരനത്തര മുന്തിടുമപ്പടു കണ്ടു നടുങ്ങിട കിണ്ടര തൊണ്ടാൽ വഹശിയണ്ടോരതു നേരം ഷജറുടെ മറുവണുതാരോ. കുന്തമാലേ തുണ്ടിടാനേ ജുന്തിനാലേ ചിന്തിടാനേ. പാറി റുമഹേറി അസദോരില്ലത്തനം കേറി ചട്ടൊളി മുടിന്താരോ. പാറി റുമഹേറി അസദോരില്ലത്തനം കേറി ചാട്ടൊളി മുടിന്താരോ. കൺകളിലെങ്കും ചൊങ്കുട പൊൻകതിലെങ്കും താനം ഭംഗീശത്തരുൾ ചെപ്പിടുമപ്പടി ഉഹദടലതിലേ.
കെന്തുരമപ്പുറം നിണ്ടവരത്തരം കെണ്ടര തുണ്ടിടകിത്തരമന്നാൽ വഹശിയണ്ടോർ കൃഷിയുണ്ടാലസതുട ഷഹിദുടവാരേ. കെന്തുരമപ്പുറം നിണ്ടവരത്തരം കെണ്ടര തുണ്ടിടകിത്തരമന്നാൽ വഹശിയണ്ടോർ കൃഷിയുണ്ടാലസതുട ഷഹിദുടവാരെ. വന്ന നാളിൽ ഹിന്ദനോളും ചൊങ്കിൽ നാണം ചിന്തിടോളും ചാറ്റി ബദറേറ്റി ഇശലാൽ നിരന്തിട കേൾമയത്തരം തെളിന്താരും. ചാറ്റി ബദറേറ്റി ഇശലാൽ നിരന്തിട കേൾമയത്തരം തെളിന്താരോ. കൺകളിലെങ്കും ചൊങ്കുട പൊൻകതിലെങ്കും താനം ഭംഗീശത്തരുൾ ചെപ്പിടുമപ്പടി ഊഹതടലതിലേ. തിങ്കളോ മങ്കും അമ്പിയ തങ്കള സിംഗം ഹംസ തിണ്ടോരത്തല കിണ്ടര തുണ്ടിടു ഫട കൊടുമയിലേ. ചങ്കക്കളമെങ്കും നിറന്തിടെ ഹംസ അങ്കക്കാലി പൊങ്കി ഇലങ്കിടെ ഫർസാൽ. ചങ്കക്കളമെങ്കും നിറന്തിടെ ഹംസ അങ്കക്കാലി പൊങ്കി ഇലങ്കിടെ ഫർസ സിംഗമിറി താനേ താനം ചങ്കം എങ്കും തിങ്കും നാമമുഷർந்தாരോ. ഉടയോനുടെ മതിനോരുടെ സുതിർ കുളിർമ പൊന്താരം ചൊങ്കിലെങ്കി ചെങ്കൃ അണുന്താരോ. കൺകളിലെങ്കും ചൊങ്കുട പൊൻകതിലെങ്കും താനം ഭംഗീശത്തരുൾ ചെപ്പിടുമപ്പടി ഊഹതടലതിലേ. അസ്സലാമു അലൈക്കും.